Welcome to my channel. Hi കൂട്ടുകാരെ, ഞാനൊരു ഷോയിൽ ഗസ്റ്റായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് ഇതിലെത്തിയത്, ഞാൻ എങ്ങനെയാണ് ഈ ഫാഷൻ ഫീൽഡിലുള്ളത് എല്ലാം ഞാൻ വഴിയെ പറയാം. ഒരു വഴിക്ക് പോകണമെങ്കിൽ കാര്യം എൻ്റെ അമ്മച്ചി വീട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ ഒതുക്കി വെക്കാതെ എങ്ങനെയാണ് പോകുന്നത്? പെട്ടിയൊക്കെ റെഡിയാക്കണം, അത്യാവശ്യ സാധനങ്ങൾ എടുത്ത് വെക്കണം. എൻ്റെ കയ്യിൽ കുറച്ച് കമ്മലും കാര്യങ്ങളും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു, അത് കുറച്ച് എടുത്തു. പക്ഷേ അതെല്ലാം നല്ല വലിപ്പമായിരുന്നു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഗൗൺ തന്നെയാണ് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിച്ചത്. കാരണം പോകുന്ന കാര്യം ഇത്തിരി സംശയമായിരുന്നു. കാരണം എവിടെയെല്ലോ വെള്ളപ്പൊക്കം ഉണ്ടെന്നൊക്കെ ഇങ്ങനെ കേട്ടായിരുന്നു. എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ നേരത്തെ അറിയാതെ എഴുന്നേറ്റ് പോകുമല്ലോ. പണ്ട് മുതലേ ടൂറിന് പോകുമ്പോൾ അങ്ങനെ അലാറം വെച്ച് നേരത്തെ എഴുന്നേൽക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ. ഞാൻ എഴുന്നേറ്റപ്പോൾ ഇത്തിരി നേരത്തെ ആയിപ്പോയി. അപ്പം ഞാൻ ഉറക്കം തൂങ്ങാനും തുടങ്ങി. പ്രെയറൊക്കെ കഴിഞ്ഞ് ഞാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. കാരണം ഇവിടെ എനിക്ക് ലൈസൻസ് ഉണ്ടെങ്കിലും എനിക്ക് കാർ ഓടിക്കാൻ അറിയില്ല. അപ്പോൾ ബസ് സ്റ്റേഷൻ വരെ അടുത്തുള്ള വീട്ടിലൊരു പയ്യൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. ആണ് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും തൊട്ട് അയൽവാസിയുമാണേ. അവൻ വരുന്നിടം വരെ പിന്നെ ഞാൻ കുറച്ച് റീൽസൊക്കെ എടുത്ത് അങ്ങനെ നിന്നു. അത് കഴിഞ്ഞപ്പോൾ എന്തോ നാലരയൊക്കെ ആയപ്പോൾ അവൻ വന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പതുക്കെ അങ്ങ് ഇറങ്ങി. കുഞ്ഞുങ്ങളുടെ അടുത്ത് അമ്മച്ചി ഉള്ളതിൻ്റെ ഒരു ധൈര്യമായിരുന്നു എനിക്ക്. ഇത് പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്, നമ്മളിങ്ങനെ ദൂരയാത്ര പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ ഒരു പെരിന്തൽമണ്ണ ബസ് ഉണ്ടെന്ന് അറിഞ്ഞാണ് നമ്മൾ നമ്മളോട് ഒരു കസിൻ പറഞ്ഞു. അപ്പോൾ ആ ബസ്സിൽ കയറുവാണ്. എനിക്ക് kottayam ചെന്നിട്ട് പിന്നെ അടുത്ത ബസ്സിൽ കയറൽ പാടാണ്, ഒരു മണിക്ക് അവിടെ എത്തണമെന്ന് അവർ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ആ ബസ്സിൽ കയറി ഏകദേശം ഒരു പത്ത് മണിയാകുമ്പോൾ അവിടെ എത്തും കേട്ടോ. ആ ഒരു മണി മുതൽ റെഡിയാകാൻ പറഞ്ഞെങ്കിൽ അവിടെ ചെന്നപ്പോൾ കുറച്ച് ഡിലേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. എനിക്ക് മഴ കണ്ടുകൊണ്ട് പോകാനാണ് ഇഷ്ടം, ഇത്തിരി നനഞ്ഞാലും. പക്ഷേ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടാവുമല്ലോ എന്നൊക്കെ ഓർത്തു. ഞാൻ രണ്ട് ബ്യൂട്ടി പേജൻറ്റ് വിന്നറാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഹിമാനി ക്രിയേഷൻസിലെ സിത്താരയെ പരിചയപ്പെടുന്നത്. അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു വീഡിയോ ഷൂട്ട് ചെയ്തായിരുന്നു വണ്ണമുള്ളവരെ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ലോഞ്ചിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് നടക്കുന്ന ആ ഷോയിൽ വെച്ച്. അപ്പോൾ ഒത്തിരി സെലിബ്രിറ്റി ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിലും കൂടിയാണ് ഞാൻ. അപ്പോൾ അവർക്ക് വേണ്ടി ലാസ്റ്റ് വർഷം ഇത് ഏകദേശം ഈ സമയം ഞങ്ങൾ എറണാകുളത്ത് ഒരു ഒരു പരസ്യം ചെയ്തായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ലോഞ്ചിങ് ആണ്. ഇപ്പോൾ പുറത്ത് നല്ല ചാറ്റൽ മഴയാണ് കേട്ടോ. ഏകദേശം ഒരു പത്ത് മണിയോടുകൂടി thrissur എത്തും. അതാണ് അങ്ങനെയാണ് പ്രതീക്ഷിച്ച് നമ്മൾ പോകുന്നത്. ഇതിനു വേണ്ടി വലിയ തയ്യാറെടുപ്പുകൾ എടുത്തില്ല. പലയിടത്തും വെള്ളപ്പൊക്കം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഇതിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചെങ്കിലും എൻ്റെ ഫ്രണ്ട് ബൂബു പറഞ്ഞു, നമുക്ക് കിട്ടുന്ന ഒരു അവസരമാണ്, നമുക്ക് കുട്ടികളുടെ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഒന്ന് ഒത്തുചേരണ്ടേ, നീ വാ ഞാൻ ഇല്ലേ കൂടെ എന്ന്. ഞാൻ ഉറക്കം തൂങ്ങിയിരിക്കുക കേട്ടോ. എന്തായാലും ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും thrissur എത്തി കേട്ടോ. എന്നിട്ട് ഞാൻ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി താമസ സൗകര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ചെന്നു. നല്ല പോലെ ബസ്സായിരുന്നു, രണ്ട് തവണ ഉറങ്ങി. ബെഡ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്ത് ആശ്വാസമായെന്നറിയാവോ. എന്നാലും പുറത്ത് നല്ല മഴയും കാര്യങ്ങളും ഉണ്ട്. ഞാൻ ബൂബുവിന് വേണ്ടി, ബൂബു എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ട് ജിൻസി ബൂബു കേട്ടോ, അവൾക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. പുറത്ത് നല്ല രസമായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ നേരം കാത്തിരുന്നപ്പോൾ ആശ്വാസത്തിൻ്റെ ആ ബെല്ലടി കേട്ടു, അവളെത്തി. അപ്പം അവൾ വന്നതിൻ്റെ ഭയങ്കര സന്തോഷമായി കേട്ടോ എനിക്ക്.
അവളും ഒന്നും കഴിക്കാതെ അവൾ വീട്ടിൽ നിന്ന് വന്നേക്കുന്നത്. അന്നേരം എന്തായാലും ഞങ്ങൾ ചായ കുടിക്കാൻ പോയത്. രണ്ടും നല്ല ഭക്ഷണപ്രിയരാണ്. ഒരു സദ്യയിലാണ് അവസാനിച്ചത്. പക്ഷെ സദ്യ അത്ര തൃപ്തികരമല്ലായിരുന്നു. ചേന തിന്നിട്ട് എൻ്റെ നാക്കൊക്കെ ചൊറിഞ്ഞു. പിന്നെ ഞങ്ങൾ റൂമിൽ വന്ന് വെയിറ്റ് ചെയ്ത സമയത്ത് അപർണയും ഹസ്ബൻഡും എത്തി. ഞങ്ങൾ പറഞ്ഞതിനേക്കാളും അവിടെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വന്നപ്പം താമസമായി. ഞങ്ങൾക്ക് വിളിക്കാൻ അവിടുന്ന് വണ്ടി വരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ മഴ കാരണം അതെല്ലാം മുടങ്ങി. അവിടെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളെല്ലാം ബിസി ആയിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ മാളിൽ വന്നു. അപ്പം ഞങ്ങൾക്ക് വേണ്ടി അവിടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചില കുട്ടികൾ അവിടെ ഒരുങ്ങുന്നുണ്ടായിരുന്നു. എൻ്റെ പകുതി മേക്കപ്പ് കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ബൂബുക്കുട്ടൻ അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. എനിക്കിനി ഐലാഷസും കാര്യങ്ങളൊക്കെ വെക്കണം. നമ്മുടെ ബൂബുവിനെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ സുന്ദരികളെല്ലാം ഒരുങ്ങി നിൽക്കുന്നു. ഭയങ്കര എക്സൈറ്റ്മെൻറ്റായി. ഇത്രയും നേരം നമ്മൾ മടുത്ത് യാത്ര ചെയ്ത് ഉറക്കം തൂങ്ങി വന്നെങ്കിലും ഇപ്പോൾ എക്സൈറ്റ്മെൻറ്റിൻ്റെ ഒരു ഇതിലാണ്. കാരണം സ്റ്റേജിൽ കയറാൻ പോവുകയാണ്, സെലിബ്രിറ്റീസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെ സ്റ്റേജിലൊക്കെ കയറുന്നതിൻ്റെ ഒരു ഭയങ്കര സന്തോഷം. ഇത് ഞങ്ങളുടെ വോക്കാണ് കേട്ടോ. മ്യൂസിക് ഞാൻ മ്യൂട്ട് ചെയ്തത് എനിക്ക് കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ടാണ്. ഇതിൽ ഈ പച്ചയിട്ട് വരുന്നതാണ് ഞങ്ങളുടെ വീണ ഉല്ലാസ്. അതാണ് അവളുടെ. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോസ് കുറച്ച് എടുക്കാൻ ഞാൻ വിട്ടുപോയി ആ ഒരു ക്ഷീണത്തിലും ഞങ്ങൾക്ക് അന്നേരം കാര്യങ്ങൾ ഡിലേ ആയതിൻ്റെ ടെൻഷനിലും ഒക്കെ കേട്ടോ. ഇതിനൊക്കെ ശേഷം ഞങ്ങൾക്ക് മോട്ടിവേറ്റിംഗ് ആയിട്ട് രണ്ട് വാക്ക് പറയാനുള്ള അവസരം കിട്ടി.
അധ്യാപികയാണ്. ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ
ഒരു രസകരമായ കാര്യമുണ്ട്, ഞങ്ങൾ മൂന്ന് പേരും അധ്യാപകരാണ് കേട്ടോ.
കുഞ്ഞുനാൾ മുതൽ അമ്മയുടെ സാരിയൊക്കെ ചുറ്റി ഇങ്ങനെ റാമ്പ് വാക്ക് ചെയ്യുമ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എനിക്ക് റാമ്പിൽ വരാൻ പറ്റുമെന്ന്. കാരണം ജനിച്ചപ്പോൾ മുതലേ വണ്ണമുള്ള ഒരു ശരീരമായിരുന്നു. അപ്പൊ എല്ലാവരും പറഞ്ഞു പൊക്കം വേണം, മെലിഞ്ഞിരിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനല്ല കേട്ടോ, ഇല്ല, മുമ്പോട്ട് വരണം. Thank you so much. സിത്താരയോട് ഞാൻ ഈ ഒരു വേദി എനിക്ക് തന്നതിന് ഒരുപാട് നന്ദി പറയുന്നു. Thank you so
ഞങ്ങളെ മേക്കപ്പ് ഇട്ട് സുന്ദരികളാക്കിയത് ഈ ചേച്ചിയാട്ടോ. അപ്പോൾ ഈ ചേച്ചിക്ക് നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന അഭിഷേകിൻ്റെ കയ്യിൽ നിന്ന് ഒരു അവാർഡ് കിട്ടി. ഞങ്ങളൊക്കെ ഏതാണ്ട് അടുത്തടുത്ത് തന്നെ ആയിരുന്ന ഷിയാസൊക്കെ കൂടെ ഉണ്ടായിരുന്നു, നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന ഷിയാസ്. പിന്നെ കുറച്ച് കുട്ടികളുടെയൊക്കെ വോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഷിയാസിൻ്റെയൊക്കെ കൂടെ ഒന്ന് സെൽഫിയൊക്കെ എടുത്തു. ആൾ ഭയങ്കര സിമ്പിളാട്ടോ. വരുന്ന പോലെ ഫാഷൻ ഫീൽഡിലെല്ലാം മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓരോ ഫീൽഡിലും ഓരോ തരത്തിലാണ് അപകടങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ സേഫ്റ്റി ഉറപ്പാക്കുക. എവിടെയെങ്കിലും ദൂരയാത്ര പോകുമ്പോൾ നമ്മുടെ ആധാർ കാർഡൊക്കെ കയ്യിലുണ്ടാവുക. നമ്മൾ പോകുമ്പോൾ നമ്മുടെ കൂട്ടുകാരുടെ കയ്യിൽ നമ്മുടെ വീട്ടിലുള്ളവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളും കൊടുക്കാൻ മറക്കരുത്. ചെല്ലുന്ന ഡെസ്റ്റിനേഷൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം നമ്മൾ വീട്ടിലുള്ള ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ നമ്മൾ ഗൂഗിൾ ചെയ്തോ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന നമ്മുടെ കസിൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് വിട്ട് അന്വേഷിപ്പിച്ച് നമ്മൾ ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുക. അല്ലാതെ നമ്മൾ പോകുന്ന ഇപ്പോൾ അതിപ്പോൾ സ്കൂളിലാണ് നമുക്ക് റാഗിങ് കൊണ്ട് തന്നെ കുട്ടികൾ അപകടത്തിൽപ്പെടുന്നില്ലേ, അതിപ്പോൾ എല്ലാ ഫീൽഡിലും ഉണ്ടെന്നേ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ. പക്ഷെ നമ്മൾ നമ്മുടെ സേഫ്റ്റി ഉറപ്പാക്കുക, നോ പറയേണ്ടടുത്ത് നോ പറയുക, നമ്മൾ നല്ല ബോൾഡ് ആൻഡ് സ്ട്രോങ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ഹെൽപ്പ് ലൈൻ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതും ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഏത് ഫീൽഡിൽ പോയാലും നമുക്ക് നല്ല രീതിയിൽ നിൽക്കാൻ പറ്റും. ഞങ്ങൾക്കിതുവരെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല.
നമുക്ക് വേണ്ടി വരുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, നമുക്ക് dress കൊണ്ടുവരുന്ന ഡിസൈനേഴ്സ് ആയിക്കോട്ടെ, എല്ലാവരും ഇതുവരെയും നമ്മളോട് വളരെ മാന്യമായിട്ട് തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്. സ്ട്രേഞ്ചേഴ്സുമായിട്ട് നമ്മൾ വലിയ ചങ്ങാത്തത്തിന് പോകാതിരിക്കുക. പരിചയ അവിടെ വെച്ച് പരിചയപ്പെടുന്നവർ ജസ്റ്റ് ഹായ് ഹലോ പറയുക. അപ്പം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. അപർണയും ഹസ്ബൻഡുമാണ് കൂടെ ഉള്ളത്. പിന്നെ ഫുഡ് വന്നു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ വിശപ്പ് കാരണം അങ്ങ് സത്യമായിട്ട് ഫുഡിലേക്ക് കമിഴ്ന്ന് വീണെന്ന് തന്നെ പറയാം. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ റൂമിലേക്ക് വന്നു. ഞങ്ങൾ ഒരു കുളിയൊക്കെ പാസ്സാക്കിയതിന് ശേഷം അങ്ങ് ഉറങ്ങി മയങ്ങി വീഴുകയാണ് ചെയ്യുന്നത്. രാവിലെ എഴുന്നേൽക്കാനുള്ളതാണ്. സത്യത്തിൽ ഞങ്ങൾ ഉറങ്ങിപ്പോയി കേട്ടോ. ബൂബു തട്ടി വിളിച്ച് എഴുന്നേൽപ്പിച്ചു. പിന്നെ താഴെ പോയി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ രാവിലെ കഴിച്ചു. അത് കഴിഞ്ഞ് വേഗം റെഡിയായി കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ യാത്ര പോകുന്നതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് കഴിച്ചത്. കാരണം അഞ്ചാറ് മണിക്കൂർ യാത്ര ചെയ്യാനുള്ളതല്ലേ. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വേഗം റെഡിയായി വീടെത്തണം. എവിടെയൊക്കെയാണ് മഴയെന്നറിയില്ല. ഇനി പോകുന്ന വഴിക്ക് വെള്ളപ്പൊക്കമോ കാര്യങ്ങളോ ഉണ്ടോയെന്നറിയില്ല. എല്ലാ ടൂറുകൾക്കും അവസാനം ഇങ്ങനെ സങ്കടമുള്ളൊരു നിമിഷം ഉണ്ടാവുമല്ലേ. ശരിക്കും ബൂബുവായിട്ട് എത്രയോ ഷോകൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. അവൾ ഒരു അധ്യാപിക കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്നാണോ ഞങ്ങൾ ഒരുമിച്ചെന്നറിയില്ല. ഏറ്റവും വിഷമമുള്ളൊരു പോർഷനാണിത്. ശരിക്കും ഫ്രണ്ട്സ് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും നമുക്ക് എന്താ പറയുക, ആത്മബന്ധമുള്ളവരെ വളരെ ചുരുക്കമായിട്ട്. എനിക്ക് ബൂബുവിൻ്റെ കൂടെ എവിടെയും ധൈര്യമായിട്ട് പോകാം. അവളുടെ ഹസ്ബൻഡാണ് ഞാൻ കൂടെ ഉണ്ടെന്ന് അറിയുമ്പോൾ ധൈര്യമായിട്ട് വിടും. എൻ്റെ അണ്ണച്ചിക്കാണെങ്കിലും അവൾ കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു ധൈര്യമാണ്. എന്തായാലും ഒരു മധുരം കഴിച്ചുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ യാത്ര തുടങ്ങി. വഴിയിലിങ്ങനെ കാഴ്ചകളൊക്കെ കാണുമ്പോഴും മനസ്സിൽ നല്ല ടെൻഷനായിരുന്നു. കാരണം തലേ ദിവസം അമ്മ തിരിച്ച് വീട്ടിൽ പോയെന്നറിഞ്ഞായിരുന്നു. ആ ഒരു സങ്കടങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ വീട്ടിൽ അടുത്ത് വരെ വെള്ളം കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അമ്മ ഭയങ്കര സങ്കടത്തിലാണ് പോയത്. അപ്പം തീ വീട്ടിൽ പിള്ളേരും എൻ്റെ ഡാഡിയും വീട്ടിലുള്ളൂ കേട്ടോ. ഡാഡി എന്ന് പറഞ്ഞാൽ ഫാദറിൻ്റെ കേട്ടോ. എന്തായാലും ഈ യാത്ര നിന്ന് ഓർമ്മകളുടെ സഞ്ചിയിൽ ബാക്കി വെച്ചിരുന്ന ആ ഒരു മധുരവും നുകർന്നുകൊണ്ട് ഞാൻ ഒരു മണിയായപ്പോൾ സ്റ്റാൻഡിലെത്തി. ബൂബുവിൻ്റെ വീട് അവിടെ kottayam ത്ത് തന്നെയാണ്. പക്ഷേ അവൾ ഫുഡ് കഴിക്കാതെ എന്തായാലും എന്നെ വിടത്തില്ല. തലേ ദിവസത്തെ കേട് തീർക്കാൻ അടിപൊളി ഹോട്ടലിൽ എന്നെ അവൾ കൊണ്ടുപോയി. തോരനുണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു, മീൻ ചമ്മന്തി ഉണ്ടായിരുന്നു, ബീട്രൂട്ട് തോരൻ, അതുപോലെ തന്നെ എന്താ മീൻകറി, സാമ്പാർ, പുളിശ്ശേരി, മാങ്ങ അച്ചാറ്, മാങ്ങാ ചമ്മന്തി, ഇങ്ങനെ എല്ലാ ഐറ്റംസും വെറും നൂറ് രൂപയ്ക്ക് കിട്ടുന്ന ഷാലിമാർ എന്ന് പറഞ്ഞ ഹോട്ടലാണ് ഞാൻ കയറിയത്. തലേ ദിവസത്തെ സദ്യ എനിക്ക് അത്ര പിടിച്ചില്ലായിരുന്നു. ഇത് രണ്ടാമതും അവർ കറികളും കാര്യങ്ങളൊക്കെ തരുന്നതുകൊണ്ട് നൂറ് രൂപയ്ക്ക് ഭയങ്കരമായിട്ട് ലാഭമായിട്ടുള്ളൊരു ഊണായിരുന്നു. ഭയങ്കര നമ്മുടെ വീട്ടിലെ കറികളുടെ അതേ ടേസ്റ്റും. ഇപ്പം ബോബു ഞാനും പിരിയാൻ പോകുന്നൊരു സീനാട്ടോ. ഇത് ഭയങ്കര സങ്കടമായിരുന്നു. എന്തായാലും അഞ്ച് മണിയോടുകൂടി ഞാൻ വീട്ടിലെത്തി. കുറച്ച് ബേക്കറി സാധനവും ഫുഡും ഒക്കെ വാങ്ങിയിട്ടാണ് വന്നത്. സത്യമായിട്ടും യാത്രാക്ഷീണം, തലയെല്ലാം അങ്ങ് മന്ദിക്കുന്നു, ഒരു പനിക്കോള് പോലെ ഫീൽ ചെയ്തു. അതുകൊണ്ട് ഞാൻ നേരെ എൻ്റെ ബെഡ്റൂമേന്ന് പറഞ്ഞാൽ ചെന്നത്. ഒന്ന് മേല് കഴുകി, എന്നിട്ടൊന്ന് ഉറങ്ങണം, എനിക്കൊന്ന് മയങ്ങണം, ശരിക്കും ഉറങ്ങണം. അതിനുവേണ്ടി ഞാനിങ്ങനെ കിടക്കാണ്. എന്തായാലും നിങ്ങളെൻ്റെ യാത്രയൊക്കെ കണ്ടല്ലോ, എല്ലാം സേഫായിരുന്നു. നമ്മൾ വിചാരിക്കുന്ന പോലെ പേടിക്കാനൊന്നുമില്ല. നമ്മുടേതായ ഒരു ദിവസം, നമ്മുടേതായ ഒരു ലോകത്ത് കുറച്ച് നേരം, അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.